ഗൈസ്, നമുക്കിനി ആവശ്യമുള്ള വേറെ കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാം. ഗ്രീൻ പീസ്, ബീൻസ്, പിന്നെ ക്യാരറ്റ് രണ്ടെണ്ണം, മല്ലിയില, പിന്നെ പുതിയില. ഞാനിപ്പോൾ കടയിലേക്ക് പോവാണ്. സാധനത്തിന്റെ ലിസ്റ്റൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ അടുത്തുള്ള മാർക്കറ്റിലാണ് പോകുന്നത്. ഇവിടെ അതിർത്തി സ്റ്റോർന്ന് പറഞ്ഞൊരു കടയിലാണ് പോകുന്നത്. ഇവിടെ അടുത്താണ്, ആ ഭാഗത്ത് തന്നെയാണുള്ളത്. നോക്കൂ, ഇവിടെ മുഴുവൻ നല്ല വയലൊക്കെ ആയിട്ട് നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലം തന്നെയാണ്. ഞങ്ങളുടെ ഇത് ചെമ്മളത്തൂർ റോഡാണ്. ഇവിടുന്ന് നേരെ രണ്ട് വയൽ ഭാഗമായിട്ടാണ് കാണുന്നത്. ഒന്ന് ഇവിടെയും ഒന്ന് ഇവിടെയും. നല്ല രസമാണ് ഇവിടെ നടക്കാൻ. നല്ല തണുത്ത കാറ്റെല്ലാം കൂടി ആയിട്ട് നടക്കുമ്പോൾ കൂടി വീഡിയോ വയ്ക്കുമ്പോൾ നല്ല സുഖം. ആ, നമ്മൾ എത്തിക്കഴിഞ്ഞു. ദാ ഇവിടെ തന്നെ, ദാ എന്റെ ബാക്കിൽ കാണുന്ന ഇവിടെ തന്നെ. ആ, എത്തി. ഏട്ടാ, ഇതാ ഇവിടെ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് ക്യാരറ്റ്. ഇതവിടെ പൈസ പൈസ. രണ്ട് ക്യാരറ്റ് എടുക്കാം. ക്യാരറ്റ് നല്ലെണ്ണം നോക്കിയിട്ടൊന്ന് എടുക്കണം. ഇതാ ക്യാരറ്റ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതാ ക്യാരറ്റ് രണ്ടെണ്ണം. ഒരെണ്ണം കേടായതാ. കേടാത്ത ഒരെണ്ണം എടുക്കാം. കേടാത്ത രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഏട്ടാ, രണ്ട് ക്യാരറ്റ്. നമുക്ക് ഗ്രീൻ പീസ്, പിന്നെ ബീൻസ്. ചെറിയൊരു കടയാണെങ്കിലും ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട് ഗൈസ്. നല്ല രസമാണ്.
നമ്മുടെ ബീൻസും ഗ്രീൻ പീസും വരുന്നുണ്ട്. ഗ്രീൻ പീസും പിന്നെ ബീൻസുമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. വരുന്നുണ്ട്. കുറച്ച് ടൈം എടുക്കും. വീഡിയോ വേണം. ബീൻസ് അപ്പോൾ പോയത് ബീൻസാണ്. അപ്പം തന്നെ 4 മിനിറ്റായി. വീഡിയോ പറഞ്ഞു.
ലൈവിലാ?
ഏ? അല്ല, യൂട്യൂബ് ചാനലിൽ വീഡിയോ എടുക്കുന്നതാ. അപ്പോൾ 50. ശരി, നമുക്ക് മേടിക്കേണ്ട സാധനം മേടിച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടാ, ഈ മല്ലിയിലയും പുതിയിലയും, ആ മല്ലിയിലയും പുതിയിലയും ഞാൻ മറന്നുപോയി.
മല്ലിയിലയും
മല്ലിയിലയും വേണം, പുതിയിലയും വേണം. അപ്പോൾ 40 എണ്ണം ബാക്കി. മല്ലിയിലയും പുതിയിലയും. 5 മിനിറ്റായി.
നമുക്ക് മേടിക്കേണ്ടതെല്ലാം നമ്മൾ മേടിച്ചിട്ടുണ്ട്. മല്ലിയില, പുതിയില, ക്യാറ്റ് രണ്ടെണ്ണം, ബീൻസ്, പിന്നെ എന്തിന് ഗ്രീൻ പീസ്. പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്. ഇത് അവിടുത്തെ വ്യൂസൊക്കെ ഒന്ന് നോക്കി, നല്ല രസമാണ് കാണാൻ. ബാക്കി 40 രൂപ ബാക്കി. നല്ല പ്രകൃതി രമണീയമാണ്. ഇത് നിങ്ങൾ തന്നെ നോക്കൂ ഗൈസ്, എന്ത് രസമാണല്ലേ കാണാൻ. ഇപ്പൊ നമ്മളിവിടെ മുഴുവനും നല്ല രസമാണ് കാണാൻ. കണ്ടോ, എല്ലായിടത്തും നല്ല പ്രകൃതിയെ രമണീയമായ ഒരു തരം സ്ഥലം. ഇത് പെരുമണ്ണ ഭാഗത്തായിട്ടാണ്. ചെമ്മളത്തൂർ റോഡിന്റെ വഴിയിലൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ട് ഭാഗത്തും വയല്, നല്ല സുന്ദരമായ നല്ല പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലമാണ് ചെമ്മളത്തൂർ റോഡ്. ഇത് ഈ വയലൂടെ നേരെ ആ കയറ്റത്തിലൂടെ നേരെ പോകുന്ന വഴി കുറ്റിക്കാട്ടൂരിലേക്കാണ്. കുറ്റിക്കാട്ടൂരിലൂടെ പിന്നെ നമ്മൾ പോകുമ്പോൾ എന്താ മയിലാടുംകുന്ന്, അവിടെ മേൽപ്പനശ്ശേരി ദണ്ടായുധപാണി സ്വാമി ക്ഷേത്രം. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവർ ഇപ്പം തന്നെ കാണുക, നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് വീണ്ടും കടക്കാം.